ബാഗുകള്.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഞങ്ങളില്ലേ നോമ്പിൻ്റെ അന്നിട്ടോ, ഞാൻ നോമ്പല്ലായിരുന്നു. അപ്പോൾ നോമ്പ് അറക്കണേൻ്റെ മുന്നേ ഞങ്ങൾ മീൻ മാർക്കറ്റിലേക്ക് പോയ കാഴ്ചയാണ് ഇത് കേട്ടോ. എന്തോരം മീനാണ് എൻ്റെ മക്കളെ, മീനെന്ന് പറഞ്ഞുണ്ടല്ലോ, അടിപൊളി മീനുകൾ. എന്ത് 5 റുപ്യ പറഞ്ഞാൽ നമ്മൾ നാട്ടിലത്തെ 100 രൂപ കേട്ടോ. 100 രൂപയിലും കുറഞ്ഞ മീൻ കിട്ടൂല. അപ്പോൾ അതിനൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ 5 റുപ്യക്ക് മേടിക്കും മീൻ കേട്ടോ. മീൻ പലതരം മീനാണ്. അപ്പം ഞാൻ മീനിൻ്റെ കൗതുകം കണ്ടിട്ട് ഞാനേ വീഡിയോ എടുത്താട്ടോ. എന്ത് രസമല്ലേ മീൻ കാണാൻ. വലിയ വലിയ ചെമ്മീൻ കേട്ടോ. ചെമ്മീനൊക്കെ ഓരോന്ന് നമ്മളെ ഓരോ കയ്യിൻ്റെ അത്ര ഉണ്ടാവും ഓരോ ചെമ്മീൻ.
പിന്നെ ഞാൻ വലിയൊരു മീൻ കണ്ടീനു, വലിയ മീൻ.
ടേസ്റ്റൊന്നും ഉണ്ടാവില്ല.
ആ പാത്രത്തിൽ നിന്ന് ഞാൻ ഉപ്പൻ്റെ അടുത്ത് പോയപ്പോ വലിയൊരു മീൻ കണ്ടീനു.
എവിടുന്ന്? ആ, നമ്മൾ വലിയ മീൻ കണ്ടിരിക്കുക അത്രേ. മീറുമോളാണ് കേട്ടോ, മീറൂസ്. അപ്പോൾ അവർ ഇടക്കിടക്ക് ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുക്കുന്നുണ്ട് മക്കളെ. ഈ മീനിൽ നല്ല തെളിച്ചം വരാനേ, ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ മീനിൽ ഇടക്കിടക്ക് ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുക്കും. അപ്പോൾ ഞങ്ങളിവിടെ ഹിദ് പിന്നെ മാർക്കറ്റിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഹിദ് മാർക്കറ്റിലേക്ക് പോയ രംഗാണ് പൊന്നു മക്കളെ. എന്താണ് മീനുകൾ. അപ്പോൾ പോണ വഴിയൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഞങ്ങളെ റൂമിൽ നിന്ന് കുറച്ചിട്ട് പോരും വേണം മാർക്കറ്റിൽ. പോയി നോക്കുമ്പോൾ കേട്ടോ, വയസ്സായ ആൾക്കാരില്ലേ വീൽചെയറിലൊക്കെ മീൻ കൊണ്ടുവരാൻ. ഇവിടുത്തെ അറബിച്ചുകൾ വയസ്സായൊരു 2-3 അറബിച്ചുകളെ കണ്ടു, വയസ്സായതട്ടോ. പിന്നെ ഒരു ഉമ്മാർ അവരെ കൊണ്ട് നിൽക്കുക മീൻ കാണാൻ. ഏത് മീനാണ് വേണ്ടതെന്നുള്ളത് അവർക്ക് പറയാമല്ലോ. നമ്മളെ വല്യന്മാരൊക്കെ വെച്ചാൽ അങ്ങനെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും, അവരെ കൊണ്ടുപോകില്ലല്ലോ, നിങ്ങൾ അവിടെ ഇരുന്നോളിയും പറയും. ഇതില്ലേ നമ്മളെ വല്യന്മാരൊക്കെ പ്രായമുള്ളവർ വീൽ ചെയറിൽ വന്നിട്ട് മക്കളും അല്ലെങ്കിൽ നോക്കുന്ന ആൾക്കാരാവും, അല്ലെങ്കിൽ മക്കളാവും, അല്ലെങ്കിൽ പേരക്കുട്ടികളാവും വീൽചെയർ ഉന്തിയിട്ട് മാർക്കറ്റിൽ കൂടെ കൊടുന്നിട്ട് പൊന്നു മക്കളെ മീനിനെ കാണിച്ചു കൊടുക്കണ കാണണം. ഞാൻ കുറേ നേരം നോക്കി നിന്നു ഞാനതിനെ. അവർ ഈ വീഡിയോയിൽ ഞാൻ ഇപ്പം എടുത്തിട്ട് കാണിച്ചു തരണം വിചാരിച്ചത്, പക്ഷേ അവർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ. ഞാൻ മീൻ മാത്രമേ പിടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കാണിച്ച 2-3 ആളുണ്ടായി അങ്ങനെ. പിന്നെ എന്താണ് അറബിച്ചുകൾ. അപ്പം ഞാൻ വിചാരിക്കുക നമ്മളെ നാട്ടിലൊക്കെ വെച്ചാൽ വല്യന്മാരെ പുറം ലോകം കാണിക്കൂല, നിങ്ങൾ അവിടെ ഇരുന്നോളി, നിങ്ങൾ ഒരു മൂലൊക്കെ കുത്തിരുന്നോളി, കിട്ടണത് തിന്നാൽ മതി പറയും നമ്മൾ, അല്ലേ? ഒരു സ്രാവ് നോക്കി നോക്കി, എനിക്ക് സ്രാവ് കാണുമ്പോൾ എൻ്റെ അപ്പൻ്റെ അമ്മയമ്മാനെ ഓർമ്മ വരും മക്കളെ. പാവം, അള്ളാഹു അതിൻ്റെ ആഹിറും പൊലിവാക്കി കൊടുക്കട്ടെ. ഈ ചെമ്മീനിലെ ചെറുതൊക്കെ ഈ തിരഞ്ഞിങ്ങനെ ഈ ചെള്ള് പോലെ ഉണ്ടാവില്ല, അതൊക്കെ തിരഞ്ഞെടുക്കും. ഇത് ചെറുതാട്ടോ, ചെറിയ ചെറിയ ചെമ്മീൻ വേറെ, വലുത് വേറെ. ചൂര മീൻ നോക്കി നോക്കി. ഞാൻ നമ്മളെ നാട്ടിൽ നിന്നടക്കം മാർക്കറ്റിലേക്ക് പോയിട്ടില്ല അങ്ങനത്തെ. ഞാനിവിടെ പെണ്ണുങ്ങളാ മാർക്കറ്റിലേക്ക് പോണത് ഒരു പ്രശ്നമില്ല. വയസ്സായ കുട്ടികൾ മാർക്കറ്റിൽ പോയി നോക്കുമ്പോൾ കല്യാണ മണ്ഡപം കാര്യമില്ലാന്ന് ജനങ്ങൾ മാർക്കറ്റിൽ. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, മീൻ മാത്രം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ പോയി മേടിച്ച് വന്ന് നോമ്പറക്കാനുള്ള പത്തിരി ഉണ്ടാക്കുക കേട്ടോ.
ഞാനും എന്റെ റൂമിലത്തെ അപ്പുറത്തെ റൂമിലത്തെ ഒരു പെൺകുട്ടിയുണ്ട്. ഞങ്ങൾ രണ്ടാളും ഇവിടെ. ഓളോട് ഞാൻ പറഞ്ഞു, മോൾ ഇവിടെ നോമ്പറന്നു, ഇനിയിപ്പോൾ ഒറ്റക്കവിടെ പോയിട്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി പത്തിരിയാണ് കേട്ടോ ഞങ്ങൾക്ക് നോമ്പറക്കുമ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നത്.
അതൊക്കെ ഞാൻ പിന്നെ നമ്മളെ ഇവിടുത്തെ ശബ്ദമൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് എന്റെ
ഇന്നലല്ലേ വ്യാഴാഴ്ച. വ്യാഴാഴ്ച ഇവിടെ നോമ്പ് എടുക്കാൻ നല്ല സുഖമാണ്. കാരണം തണുപ്പ്, നല്ല തണുപ്പാണ്. പിന്നെ 5 മണിക്കാണ് സുബഹി വാങ്ക്, 5:05-ന് മഗ്‌രിബ് വാങ്ക്. അപ്പോൾ പെട്ടെന്ന് വാങ്ക് കൊടുക്കും ചെയ്യും. നേരം ദാ പറയുമ്പോഴത്തേനും ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. നോമ്പ് ഞമ്മക്ക് കടം വീട്ടാനുള്ള നോമ്പൊക്കെ ഞാനിവിടെ വന്നിട്ടാണ് കടം വീട്ടിയത്.
അറിയാലോ.
ഇപ്പോഴും നമ്മൾ നോമ്പെടുത്തുകൊണ്ടേയിരിക്കും. എല്ലാ സുഖമാണ് അൽഹംദുലില്ലാ. അതിനൊക്കെ അള്ളാഹിനോട് എത്ര ശുക്ർ പറഞ്ഞാലും മതി വരില്ല. നോമ്പെടുക്കാനൊക്കെ നോമ്പ് അറക്കുമ്പോഴത്തെ ഫുഡും കാര്യങ്ങളും ഒക്കെ നല്ല.